Hello guys, saigoos vissionന്റെ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലും കൃഷിയിടങ്ങളിലും വഴി ഓരങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു കുഞ്ഞൻ ചെടിയെക്കുറിച്ചുള്ള വിവരണവും ആ ചെടിയെക്കുറിച്ച് ചെടിയൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആ കുഞ്ഞൻ ചെടി ഏതാണ്, അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമുക്ക് പോകാം നേരെ വീഡിയോയിലേക്ക്.
കൂട്ടുകാരെ, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞൻ സുന്ദരിയുടെ പേരാണ് സിങ്കപ്പൂർ ഡെയ്സി അല്ലെങ്കിൽ അമ്മിണിപ്പൂവ് എന്ന് പറയുന്നത്.
സിംഗപ്പൂർ ഡെയ്സിയെ കാണാൻ അതിസുന്ദരിയാണ് കേട്ടോ. വെള്ളവും വളവും ഇല്ലെങ്കിലും മഞ്ഞപ്പട്ട് വിരിച്ചതുപോലെ പറമ്പ് മുഴുവൻ പരന്നു നിൽക്കുന്ന ഒരു ചെടിയാണ് നമ്മുടെ ഈ സിംഗപ്പൂർ ഡെയ്സി.
വെട്ടിമാറ്റിയാലും അതിജീവിക്കാൻ നമ്മുടെ സിംഗപ്പൂർ ഡെയ്സിക്ക് കഴിയും.
സൂര്യകാന്തി കുടുംബത്തിൽപ്പെടുന്ന നമ്മുടെ ഈ ചെടി മെക്സിക്കോയും കരീബിയൻ ദ്വീപുകളും ഉൾപ്പെട്ട മധ്യ അമേരിക്കൻ സ്വദേശിയാണ് കേട്ടോ.
കേരളത്തിൽ കാണപ്പെടുന്ന ചെറു സൂര്യകാന്തിയുമായി വളരെ സാദൃശ്യമുള്ള ഈ ചെടിയെ തീരകാന്തി എന്നും കമ്മൽ ചെടി എന്ന പേരിലും അറിയപ്പെടുന്നു.
അതുകൂടാതെ വെഡേലിയ എന്ന പേരിലും നമ്മുടെ ഈ ചെടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മുപ്പത് സെൻറ്റിമീറ്റർ വരെ ഉയരം വയ്ക്കുന്ന ഈ സസ്യം നിലത്ത് പരവതാനി പോലെയാണ് വളരുക കേട്ടോ. വട്ടത്തിലുള്ള തണ്ടുകളോട് കൂടിയ സസ്യത്തിൻ്റെ നാല് മുതൽ ഒൻപത് സെൻറ്റിമീറ്റർ നീളമുള്ളതും രണ്ട് മുതൽ അഞ്ച് സെൻറ്റിമീറ്റർ വീതിയുള്ളതുമായ ഇലകൾ കട്ടിയുള്ളതും രോമമുള്ളതുമായിരിക്കും.
ഇലകളുടെ മുകൾ ഭാഗം കടും പച്ച നിറത്തിലും താഴ്ഭാഗം ഇളം പച്ച നിറത്തിലുമാണ് കാണപ്പെടുന്നത്.
ഈ ചെടിയുടെ പൂവ് നമ്മുടെ സൂര്യകാന്തി നിൽക്കുന്നവരെ നേരെയാണ് നിൽക്കുക കേട്ടോ. ഇതിന് എട്ട് മുതൽ പതിമൂന്ന് ഇതളുകൾ വരെ വരാറുണ്ട് നമ്മുടെ ഈ പൂവിന്. ഈ പൂവിൽ കിട്ടുന്ന നമ്മുടെ വിത്തുകൾ അതിന് പ്രത്യുൽപാദന ശേഷിയില്ല കേട്ടോ. ഈ ചെടി നമ്മൾ രൂപപ്പെടുന്ന പുതിയ പുതിയ ചെടിയായിട്ട് രൂപപ്പെടുന്നത് തണ്ടുകളിൽ നിന്ന് തന്നെയാണ്.
മരത്തിൽ എഴുപത് സെന്റിമീറ്റർ ഉയരത്തിലും മറ്റു ചെറു ചെടികൾക്ക് മുകളിലും പടർന്നു പിടിച്ച് വളരാറുണ്ട് നമ്മുടെ ഈ മഞ്ഞ ഡെയ്സി. നമ്മുടെ ഈ സിംഗപ്പൂർ ഡെയ്സി കാരണം ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കർഷകരാണ്. പല കർഷകരും ഇതിൻ്റെ ബുദ്ധിമുട്ട് കാരണം കൃഷി ഉപേക്ഷിച്ചു എന്ന് വരെ നമ്മൾ പല ന്യൂസുകളിലൂടെയും കേട്ടിട്ടുണ്ട്.
വെള്ളവും വളവും ഇല്ലാതെ വളർന്നു കിട്ടുന്ന ഈ ചെടി ഇപ്പോൾ മോടി പിടിപ്പിക്കുന്നതിനായിട്ട് വീടുകളിലും നമ്മുടെ ഗാർഡനുകളിലൊക്കെ ഇപ്പോൾ കണ്ടുവരാറുണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെ കഷ്ടതകൾ തരുന്നു എന്ന് പറഞ്ഞാലും ഈ സുന്ദരിയെ കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ.
വിവിധ ആവാസ വ്യവസ്ഥകളിൽ ജീവിക്കാനുള്ള ശേഷി ഈ സസ്യത്തിനുണ്ട്. എന്നിരുന്നാലും താഴ്ന്ന പ്രദേശങ്ങളിലെ ആർദ്രതയുള്ള നീർച്ചാലുകളുമായുള്ള മണ്ണിൽ സൂര്യപ്രകാശം നന്നായി ലഭിക്കുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ മഞ്ഞ ഡെയ്സി ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
നമ്മുടെ കൃഷിയിടങ്ങളിൽ ഇത് സാധാരണ ഒരു കളയായി കാണപ്പെടുന്നുണ്ട്. വഴിയരികിലും നഗരങ്ങളിലും കാണുന്നുണ്ട് ഇപ്പോഴിത്. അപ്പോൾ കാണുന്നത് വളരെ സർവ്വസാധാരണമാണ്. തോടുകൾക്കും കനാലുകൾക്കും അരികിലും കണ്ടൽ വനങ്ങൾക്ക് അതിർത്തിയിലും തീരദേശ ചെടിയായും ഇവ കാണാറുണ്ട് കേട്ടോ. I U C N തയ്യാറാക്കിയ ലോകത്തിലെ നൂറ് അധിനിവേശ സ്പീഷീസുകളുടെ പട്ടികയിൽ സിംഗപ്പൂർ ഡെയ്സി ഉൾപ്പെട്ടിട്ടുണ്ട്. അലങ്കാര ചെടിയായി ഉദ്യാനങ്ങളിൽ ഉപയോഗിക്കുന്നത് വഴിയാണ് പ്രധാനമായും പടരുന്നത്. ഉദ്യാനങ്ങളിലെ പാഴ്വസ്തുക്കളോടൊപ്പം പിന്നീട് മറ്റു സമീപ സ്ഥലങ്ങളിൽ സ്ഥലങ്ങളിലും പ്രദേശങ്ങളിലേക്കും പടരുന്നു. വിത്ത് വഴിയല്ലാതെ വംശവർദ്ധനവായതിനാൽ ഇത് അധികരിച്ച തോതിലാണ് നടക്കുക. ശാന്തസമുദ്ര ദ്വീപുകൾ, ഹോങ്കോങ്, ദക്ഷിണാഫ്രിക്ക, ഓസ്ട്രേലിയ, ഇന്തോനേഷ്യ, ശ്രീലങ്ക എന്നിവിടങ്ങളിലെല്ലാം ഈ സസ്യം അധിനിവേശ സസ്യമായി കണക്കാക്കുന്നു കേട്ടോ. കേരളത്തിലും നമ്മുടെ ഈ ചെടി അധിനിവേശ സസ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ചെടിയെ കാണാൻ വളരെ മനോഹരമാണ് കേട്ടോ. നമുക്ക് വീടിന് മുൻപിലൊക്കെ ഇത് നടുകയാണെങ്കിൽ തന്നെ, നമ്മുടെ ചെടിച്ചട്ടിയിലൊക്കെയാണ് നട്ടെടുക്കുന്നതെങ്കിൽ ഇത് നമ്മുടെ നമ്മുടെ മുറ്റം പടരാതെ നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായിട്ട് ഇത് പൂത്ത് നിൽക്കുന്ന കൺ എന്ത് നല്ല സുന്ദരി തന്നെയാണല്ലേ.
നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്ന സിംഗപ്പൂർ ഡെയ്സി നമ്മുടെ വീടിന് മുൻപിലുള്ളതാണ് കേട്ടോ. മുൻപിലെന്ന് പറയുമ്പോൾ വഴിയോരത്ത് ഉള്ള സുന്ദരിയാണ് കേട്ടോ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓണാഘോഷ പരിപാടിക്കൊക്കെ ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാട്ടുചെടി അല്ലെങ്കിൽ നാട്ടുചെടിയാണ് നമ്മുടെ ഈ ഡെയ്സി എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോഴും നമ്മുടെ ഈ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ നമ്മൾ അത്തപ്പൂക്കളം ഇടുന്നതിന് ഉപയോഗിക്കുന്നത് ഇത്തരത്തിലുള്ള കാട്ടുപൂക്കൾ തന്നെയാണ്. അതിൽ നമുക്ക് ആർക്കും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രധാന ചെടിയാണ് ഈ ഈ നമ്മുടെ സിംഗപ്പൂർ ഡെയ്സി എന്ന് പറയുന്ന ഈ ഐറ്റം തന്നെ കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനും മീനും ഇത് കുറേ പറിക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ എല്ലാവരും കഞ്ഞിയും കറിയൊക്കെ കളിക്കുമ്പോഴും എടുത്തുകൊണ്ടിരുന്ന ഒരു പൂവാണിതെന്ന് പറയുമ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ആരുടെയും പെർമിഷൻ വേണ്ട, എത്ര വേണമെങ്കിലും പറിച്ചെടുക്കാം, ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല.
പെട്ടെന്ന് കാണുകയാണെങ്കിൽ ഒരു സൂര്യകാന്തിയുടെ ഒരു സ്റ്റൈൽ കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ,
നല്ല മനോഹരമായിട്ട് നമ്മുടെ സൂര്യ സൂര്യൻ എങ്ങനെ ഉദിച്ചു നിൽക്കുന്നു അതുപോലെയാണ് ഈ പൂ ഉദിച്ചു നിൽക്കുന്നത്. നല്ല എന്ത് ഭംഗി നോക്കി, ഇതായത് നോക്കി, എന്ത് നല്ല സൗന്ദര്യമുള്ള പൂക്കളാണ്. അത് കുറേ നേരം ഈ പൂക്കൾ അങ്ങനെ നിൽക്കുകയും ചെയ്യും കേട്ടോ. അത് അതാണ് ഇതിൻ്റെ ആ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ, നല്ല മനോഹരമായി അടിപൊളിയായിട്ടാണ് അത് നിൽക്കുക. നമുക്ക് ഞാൻ ഒരുപാട് സമയം നമ്മളത് നമ്മൾ ആരാണെങ്കിലും നമ്മൾ ഒരുപാട് സമയം ഇങ്ങനെ കണ്ടു പോവുകയാണെങ്കിൽ നമുക്ക് എന്താ കണ്ണിന് ഒരു കുളിർമ തരുന്ന കുറേ കാഴ്ചകൾ സമ്മാനിക്കുന്നുണ്ട്. ചില പുരയിടങ്ങളിലൊക്കെ ഇത് നിറഞ്ഞു കിടക്കുന്നത് കാണുമ്പോഴത്തേക്ക്.
പക്ഷേ ഇതിനെ നമ്മളെ എല്ലാ കാര്യത്തിനും പറയും കണക്ക് ഒരു പോസിറ്റീവ് എടുത്താൽ അതിനൊരു നെഗറ്റീവ് ഉണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ കൂട്ടുകാരെ? കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനും മീനുക്കുട്ടിയും കൂടെ ഒന്ന് കളിക്കാം, അന്ന് കഞ്ഞിയും കറിയും വെച്ച് കളിക്കാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് കുറേ പൂക്കൾ പറിച്ചോണ്ടാണ് കേട്ടോ വന്നത്. അപ്പം നമ്മളവിടെ നിന്ന് ചേട്ടൻ വീഡിയോ എടുക്കുന്ന സമയത്ത് പറിച്ച പൂക്കളാണ് കേട്ടോ ഇത്. ഇനി നമ്മളിങ്ങനെ ചെറിയ അതിൻ്റെ ഇതളുകളൊക്കെ എടുത്ത് ഇട്ടൊരു വേറൊരു പാത്രത്തിലോട്ട് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ.
അതെ, ഇതാ ഇത് എടുക്കുമ്പോൾ ഇതാ ഇതുപോലെയാണ് വിത്തൊക്കെ കിട്ടുക. ഈ വിത്ത് നമുക്കൊരു ഉപയോഗമില്ല. ഓക്കെ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കണ്ട് ഇഷ്ടമായവർ.
അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.